ഇന്നതേ അത്യാവശ്യം നല്ല മഴയുള്ളൊരു ദിവസം കേട്ടോ. ഫിഷ് ടാങ്കൊക്കെ നോക്കിയാൽ ശരിക്കും നിറയാറായിട്ടുണ്ട്. അപ്പം മഴയൊക്കെ ഒന്ന് കുറച്ചൊന്ന് ഒതുങ്ങിയപ്പോൾ ചെറിയൊരു കഴിച്ചുകൊണ്ട പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുള്ളതുകൊണ്ടിന്ന് ഇന്ന് മണ്ണിരിട്ടണ്ട ചൂണ്ടിടുന്നത്. നമ്മുടെ പാടത്ത് അത്യാവശ്യം കരിപ്പിടിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മണ്ണിരിട്ട് കഴിഞ്ഞാൽ അതിനെ നമുക്ക് സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റും. പിന്നെ മഴ ഇങ്ങനെ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം ചൂണ്ടിടണുള്ളൂ കേട്ടോ. അതുകൊണ്ട് അധികം മണ്ണിരൊന്നും എടുത്തിട്ടില്ല. ദേ മഴ പിന്നെയും കൂടിയിട്ടുണ്ട് കേട്ടാ. ഇന്ന് ഫുള്ള് മഴ ദിവസം കേട്ടാ. അതുകൊണ്ട് ഇന്ന് മഴ കുറഞ്ഞിട്ടൊന്നും ചൂണ്ടിടല് നടക്കൂല. ദേ ഈ ചെറിയ ഹുക്കണ്ട യൂസ് ചെയ്യണത്. പിന്നെ ഇന്ന് റീല് വെച്ചിട്ടുണ്ടാ കരിപ്പിടിനെ പിടിക്കണ. ദേ കണ്ട, ഈ തീരെ ചെറിയ റീലും തീരെ എൽ ബി കുറഞ്ഞ ലൈനുമാണ് എടുത്തിട്ടുള്ളത്. വേറെ ഒന്നുമല്ല കേട്ടാ, കുറച്ച് ദൂരത്തേക്ക് ഇടുമ്പോഴാണ് ഈറ്റങ്ങൾ കയറി പിടിക്കണത്. അപ്പോൾ റീല് വെച്ചാവുമ്പോൾ നമുക്ക് കുറച്ച് ദൂരത്തേക്ക് എറിഞ്ഞിടാൻ പറ്റും. പിന്നെ ഇങ്ങനെ മീൻ പിടിക്കുമ്പോൾ ഒരു അൾട്രാലൈറ്റ് സെറ്റപ്പിൽ മീൻ പിടിക്കുന്ന ഒരു ഫീല് കിട്ടും നമുക്ക്. പിന്നെ ഇവിടെ ഇഷ്ടം പോലെ ചെറിയ കരിപ്പിടി ഉണ്ട് കേട്ടാ. അപ്പൊ ചൂണ്ടിടുമ്പോൾ അതൊരു മെയിൻ ടാസ്ക്കാണ്. ആദ്യം എങ്ങനെ ചൂണ്ടിട്ടാലും ഈറ്റങ്ങളിന് ചൂണ്ടയൊക്കെ കയറി പിടിക്കുക. അങ്ങനെ നമ്മുടെ ചൂണ്ടൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റോഡാണ് കേട്ടാ. ഒരു ചെറിയ മീൻ പിടിച്ചാൽ തന്നെ ശരിക്കും അങ്ങ് വളഞ്ഞു വരും. അങ്ങനെ ചൂണ്ട എറിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടാ. സാധാരണ ഇവിടെ അത്ര അധികം നേരം ഒന്നും വെയിറ്റ് ചെയ്യേണ്ട വരാറില്ല കേട്ടാ. കുറച്ച് നേരം നിൽക്കുമ്പോഴേക്കും നോർമലി മീൻ തീറ്റ എടുക്കാറുണ്ട്. ഇന്നെന്തോ ഇങ്ങനെ ചാറ്റൽ മഴ ഉള്ളതുകൊണ്ടാണോന്ന് അറിയില്ല കേട്ടാ, വിചാരിച്ച പോലെ അങ്ങോട്ട് മീൻ എടുക്കണില്ല തീറ്റ. അങ്ങനെ ദേ ചൂണ്ടയിൽ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ദേ ഒരു ചെറിയ കരിപ്പിടിനാണ് ആദ്യം തന്നെ കിട്ടിയത്. അവനെ അപ്പം തന്നെ തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ വിടുകയും ചെയ്ത്. അത് കഴിഞ്ഞ് അധികം വയ്യാണ്ട് തന്നെ അടുത്ത മീൻ അടിച്ചിട്ടാ.
കുടുങ്ങിയടാ. സൂം ചെയ്ത് നോക്കി. ഹായ് പോയി.
അങ്ങനെ ആ മീൻ പുല്ലി കൊളന്നിട്ട് മിസ്സായിട്ടുണ്ട്. ഒരു അത്യാവശ്യം ഇടത്തരം വലിപ്പമുള്ള ഒരു കരിപ്പിടിയായിരുന്നു കേട്ടത്.
ഇങ്ങോട്ട്
അങ്ങനെ ദേ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടാ. ആദ്യത്തെ എന്ന് പറയുമ്പോൾ ചെറുതിനെ കൂട്ടിയിട്ടില്ല കേട്ടാ. അത്യാവശ്യം നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കൂടുതലും വീഡിയോ മീൻ അടിച്ചതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് കിട്ടിയാ ഈ ഒരു ബ്രാലിനെ. ഇതിനെ ശരിക്കും എടുക്കേണ്ടതായിരുന്നില്ല കേട്ടാ. പക്ഷെ ചൂണ്ടക്കുളത്ത് ശരിക്ക് കയറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിനെടുത്തത്.
കുടുങ്ങിയ.
അങ്ങനെ മഴ ഒന്ന് കുറഞ്ഞപ്പോ ഓരോ ഗ്യാപ്പ് ഇട്ടിട്ട് മീൻ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. കരിപ്പിടിയൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണേ. ഈ പാടത്ത് ഏറ്റവും കൂടുതൽ ചൂണ്ടിടുമ്പോ കരിപ്പിടിനാ കിട്ടാറുള്ളത്. ബാക്കി മീനുകളൊക്കെ വളരെ കുറവാണ് ഇവിടെ. അങ്ങനെ പിന്നെ മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. എന്തായാലും ചൂണ്ടിടല് നിർത്തണില്ല. കൂടെ ഉള്ളത് എൻ്റെ ചേച്ചിയുടെ മോനട്ടാ. അവനെ ഒരു കൊടയൊക്കെ പിടിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കണത്. അങ്ങനെ ദേ ഇത്തവണത്തെ ആദ്യത്തെ പിലോപ്പിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഈ പാടത്തിന് ഇതിനു മുമ്പ് അങ്ങനെ പിലോപ്പിനെ കിട്ടിയിട്ടുണ്ടായില്ല. ഇതിന് മുമ്പത്തെ വർഷം ഇഷ്ടം പോലെ പിലോപ്പിയൊക്കെ ഉണ്ടായിരുന്നാണ് ഇവിടെ. നാടൻ പിലോപ്പി ഉണ്ടാ, ഒരു ഇടത്തരം വലിപ്പമുള്ള പിലോപ്പിയാണിത്. ഈ പാടത്തിനോട് ചേർന്ന് തന്നെ ഒന്ന് രണ്ട് കുളങ്ങളുണ്ട് കേട്ടാ. അപ്പൊ അവിടെ നിന്നാണ് ഈ മഴക്കാലമാകുമ്പോൾ മീനുകൾ ചാടി വന്ന് ഈ പാടത്ത് കിടന്ന് ബ്രീഡാവണത്.
പിന്നെ ഈ പാടത്ത് നിറച്ച് അരമുള്ള പുല്ലുണ്ട് ഈ നിറഞ്ഞിരിക്കണത്. അത് കാരണം അതിൽ ഉടക്കിയിട്ട് കുറേ മീനുകളൊക്കെ മിസ്സാവണുണ്ട്. മുമ്പൊക്കെ ഈ പാടത്ത് വെള്ളം വറ്റുമ്പോൾ ഇഷ്ടം പോലെ മീനൊക്കെ തേവി പിടിക്കാറുണ്ട് കേട്ടോ. പക്ഷെ ആ ടൈമിൽ അങ്ങനെ വീഡിയോ ഒന്നും എടുത്ത് വെക്കാറുണ്ടായിരുന്നില്ല. തീരെ കനം കുറഞ്ഞ ബ്രൈഡ് ഉണ്ട് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ മണ്ണിലിട്ടിട്ട് തന്നെ കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ചെറിയൊരു വെയിറ്റും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പം ചൂണ്ടിടാൻ തുടങ്ങിയിട്ട് ഏകദേശം പത്ത് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചൂണ്ടിട്ടിരുന്ന സൈഡിൽ കൊത്തു കുറഞ്ഞപ്പോൾ പയ്യനൊന്ന് സൈഡ് മാറും കേട്ടോ. ഈ പാടത്ത് കരിപ്പിടി അല്ലാണ്ട് പിന്നെ നമ്മുടെ പാലാങ്കണ്ണിയും കിടന്ന് മറിയുന്നുണ്ട് കേട്ടോ. അതിനെ സാധാരണ ഇങ്ങനെ മണ്ണിലിടുമ്പോൾ ഒന്നും കിട്ടാറില്ല. അങ്ങനെ ദേ ഒരു കരിപ്പിടിയും കൂടെ ചൂണ്ടക്കേറി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുവരെ കിട്ടിയിട്ടുള്ളതിൽ അത്യാവശ്യം വലിപ്പമുള്ളത് ഇതാണ് കേട്ടോ.
അതിന്റെ ഉള്ളിലേക്ക് കുഴിയുണ്ട്.
കുഴിയാ? ഓ,
ചെറുതായിട്ട്.
മഴ പെയ്തിട്ട് ഈ ചെറിയൊരു കുഴിയിൽ വെള്ളം കെട്ടിക്കണുണ്ടത്. അപ്പൊ മീനെ പൊക്കി നേരെ ഈ കുഴിയിലേക്കാണ് ഇടണത്. ഇവന്മാരെ പോക്ക് കണ്ട, ഈ പോക്കിന് എത്ര ദൂരം വേണമെങ്കിലും ഇവന്മാര് പൊക്കോളും. മിക്ക സ്ഥലങ്ങളിലും ഏറ്റവും കൂടുതൽ ചൂണ്ടയിട്ടാ കിട്ടുന്ന ഒരു മീനും ഇത് തന്നെ ആയിരിക്കുമല്ലോ കേട്ടാ. അങ്ങനെ ദേ ചൂണ്ട പിന്നെ എറിഞ്ഞിട്ടിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് കരിപ്പിടി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. കണ്ട, ഇവിടെ ഇഷ്ടം പോലെ പൊടി മീനുകളുണ്ട്. ഈ മീനുകളൊക്കെ തിന്നാനായിട്ടാണ് ഈറ്റങ്ങൾ കരേനോട് ചേർന്നിട്ട് വന്ന് നിൽക്കണത്. അങ്ങനെ ദേ പിന്നെ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. നമ്മുടെ സെയിം മീൻ തന്നെ ഉണ്ട് കിട്ടിക്കൊണ്ടിരിക്കണ. ഈ തീരെ കനം കുറഞ്ഞ റോഡും റീലും യൂസ് ചെയ്യണ കാരണം ഈ ചെറിയ മീനായാലും ഈറ്റങ്ങളെ പിടിക്കാനായിട്ട് ഒരു പ്രത്യേക ഫീൽ ഉണ്ട് കേട്ടാ. അങ്ങനെ ദേ അതിനെയും പൊക്കി കുഴിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടാ. നേരത്തെ കിട്ടിയതിനേക്കാളും കുറച്ച് വലിപ്പം കുറവുണ്ട് ഇതിന്. മഴ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലെ പാടത്തിന്റെ സൈഡിലൊക്കെ സ്ഥിരം കാഴ്ച ഉണ്ടാ ഇങ്ങനെ കരിപ്പിടി പിടച്ച് കയറണത്. അങ്ങനെ ദേ ഇവിടുന്ന് മൂന്നാമത്തെ മീനേയും കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ മഴ മാറിയപ്പോ അത്യാവശ്യം നല്ല രീതിക്ക് മീൻ കൊത്തി തുടങ്ങിയിട്ടുണ്ട്. ദേ ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് ട്ടാ ഇതുവരെ. ഇപ്പൊ ചൂണ്ടിടാൻ തുടങ്ങിയിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ആയിട്ടുണ്ട്.
കുഞ്ഞാണ്.
ഇത്തവണ ചൂണ്ടയപ്പെട്ടിട്ടുള്ളത് ഒരു ചെറുതുണ്ടാ, അതിനെന്തായാലും എടുക്കണില്ല.
മണ്ണി രണ്ട് കഴിഞ്ഞാൽ ഈ കരിപ്പിടി എവിടെ ഉണ്ടെങ്കിലും ചാടിക്കയറി പിടിക്കാറുണ്ട് കേട്ടാ ചൂണ്ടയിൽ. ദേ ഒരെണ്ണം കൂടെ കയറി വരുന്നുണ്ട്. ചെറുതിനൊന്നും എടുക്കണില്ല കേട്ടാ, ചെറുതിനൊക്കെ അവിടെ തന്നെ അങ്ങോട്ട് റിലീസ് ചെയ്ത് വിടുവാണ്. ചെറിയ മീനാണെങ്കിലും ഈ റോഡിൽ ശരിക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടാ. ഇവനെ നമ്മ മുകളിലേക്ക് എടുക്കണില്ല കേട്ടാ, വെള്ളത്തിൽ വെച്ച് തന്നെ റിലീസ് ചെയ്ത് വിടുവാണ്. ഒരു ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഇവന്മാരൊക്കെ അത്യാവശ്യം വലിപ്പം വെക്കൂട്ടാ. അപ്പൊ പിന്നെ ചൂണ്ടയിൽ പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇതിനെ വിട്ടതിന് ശേഷം ഇന്നത്തെ ചൂണ്ടയിടൽ നിർത്തും കേട്ടാ. ഇന്നിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം നേരം ചൂണ്ടിട്ടിട്ടുണ്ട്. അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ദേ ഇത്രയും മീനുണ്ടാ ഇന്ന് കിട്ടിയിട്ടുള്ളത്. കൂടുതലും കരിപ്പിടി തന്നെ ഉണ്ടാ. പിന്നെ ഒരു പിലോപ്പിയും ഒരു ചെറിയ ബ്രാലും ഉണ്ട്. അമ്മ ദേ അതിൽ നിന്ന് കുറച്ച് മീനെടുത്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും കേട്ടാ. ഈ ബ്രാല് മുമ്പ് ഫ്രോഗിൽ അടിച്ച് കിട്ടിയാണ് കേട്ടാ. ഈ മീൻ ക്ലീൻ ചെയ്തതിൻ്റെ വേസ്റ്റുകളൊക്കെ വീട്ടിലെ ഫിഷ് ടാങ്കിലാണ് ഇടാറുള്ളത്. അതിലിങ്ങനെ മുഷുവൊക്കെ എടുക്കുന്നുണ്ട്. ഐറ്റങ്ങൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ട തിന്നാനായിട്ട് അടിപിടിയാണ്. ഈ സമയത്ത് പെല്ലറ്റ് ഫീഡാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉഷാറുണ്ടാവൂല.
തീർന്നു, ഇനിയില്ല.
ഇനിയും കിട്ടുമെന്ന് വിചാരിച്ച് വെള്ളത്തിൻ്റെ മുകളിൽ നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ മീനൊക്കെ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിനെ അങ്ങോട്ട് ഫ്രൈ ചെയ്താൽ മതി.
തിളക്കം കണ്ടോ അതിൻ്റെ പീസിൻ്റെ അല്ലേ? നല്ല തിളക്കം വരുന്നുണ്ട്.
ഈ ബ്രാലും കരിപ്പിടിയൊക്കെ കറി വെക്കുന്നതിൽ ടേസ്റ്റ് ഫ്രൈ ചെയ്യുമ്പോൾ കേട്ടാ.
ഞങ്ങൾക്ക് അമ്മേനെ ഇച്ചിരി കുക്കറി ചാനൽ തുടങ്ങിയാലോ?
ഉം. കുക്കറി ചാനൽ എന്നിട്ട് വേറെ കുക്കും.
അങ്ങനെ ദേ നല്ല മസാലയൊക്കെ തേച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിനെ എണ്ണയിലിട്ട് അങ്ങോട്ട് വറുത്തെടുക്കണം. അങ്ങനെ ദേ വരാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.